ഇത് നിങ്ങളുമായി കണക്റ്റ് ആയാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ഇമോഷണൽ മെച്യൂരിറ്റി ലെവലൊക്കെ നേടി. അവർക്ക് ഈഗോ മാത്രമേ ഉള്ളൂ, മെച്യൂരിറ്റി ഇല്ല. മെച്യൂരിറ്റി ട്യൂഷന് പോയേക്കുവാണ്, പഠിക്കണ്ടേ? നിങ്ങൾ സ്നേഹവും കെയറും മാത്രമല്ല, പൈസയും കൊടുത്ത് നന്നായി എല്ലാ രീതിയിലും സഹായിച്ച് വഷളാക്കി കളഞ്ഞതാണിവരെ. എല്ലാം ഓവറായപ്പോൾ ഇവർ ചിന്തിച്ചത് ഇവർക്കതിനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട് എന്നായിരുന്നു. തിരിച്ചു കിട്ടിയതൊക്കെ ഞാൻ പറയണ്ടല്ലോ, കുറേ അവഗണനയും ബ്ലോക്കും ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ച് മിനിറ്റ് മിണ്ടാൻ പോലും സമയമില്ലാത്ത അത്ര തിരക്കും. നിങ്ങൾ ഹേർട്ട് കൊടുത്തു, കുറേ വേദനകൾ വാങ്ങി. കൊടുത്തതും വാങ്ങിയതും തമ്മിൽ ബാലൻസ് ഇല്ലാതെ പോയി. അവർക്ക് നിങ്ങൾ കൊടുത്തതിൻ്റെ ഒന്നും വിലയും മൂല്യവും അറിയാതെയും പോയി. പക്ഷേ ഇപ്പോൾ അവർക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. യൂണിവേഴ്സ് പലവട്ടം അവരോട് പറഞ്ഞതാണ്, ക്ലാരിറ്റി കൊടുക്ക്, സിൻസിയറായി നിൽക്കൂ എന്ന്. അല്ലെങ്കിൽ പാഠം പഠിപ്പിക്കാൻ മോഡ് ഞാൻ ഓണാക്കും എന്ന്. ആര് കേൾക്കാൻ? അന്നവർക്ക് ഇതൊന്നും കേൾക്കാൻ ചെവിയില്ലായിരുന്നു. ഇപ്പോൾ ചെവിയും കേൾക്കാം, കണ്ണും കാണാം. പക്ഷേ പറയാൻ നിങ്ങളില്ലാതെ പോയി. ഇപ്പോൾ ഫുൾ ഡേ നിങ്ങൾ ഒറ്റ ആൾ മാത്രമേ മൈൻഡിലുള്ളൂ. നൈറ്റിൽ ഓവർ തിങ്കിന് ചാമ്പ്യൻഷിപ്പ് പട്ടം വരെ വാങ്ങിയിട്ടിരിക്കുകയാണ് ഗൈസ്. ഫീലിംഗ് എച്ച് ഡി ക്വാളിറ്റിയിലുണ്ടേലും ആക്ഷൻ മെഡിറ്റേഷൻ മോഡിലാണ്, ധ്യാനത്തിലാണവർ. യൂണിവേഴ്സ് പറയുന്നത് അവർ നല്ലതാ, പക്ഷേ അപ്ഡേറ്റ് മൊത്തം പെൻഡിങ് ആണെന്ന്. കണക്ഷൻ റിയലാണ്, ടൈമിങ് കൺഫ്യൂസ്ഡാണ്. എന്നാലും യൂണിവേഴ്സ് വീൽ റെഡിയാക്കി നിങ്ങളിലേക്ക് തന്നെ ടേൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ക്യൂനായാലും കിങ് ആയാലും അവർക്കിപ്പോൾ പനിയും വിറയലും മാത്രമേ അറിയുള്ളൂ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് ഞാൻ നല്ല സ്ട്രോങ്ങായി അവഗണിക്കും, ഞാനെന്തിനാ ഇവറ്റകളെയൊക്കെ ആലോചിക്കുന്നത്, എനിക്ക് വേറെ പണിയില്ലേ എന്ന മൂഡിലായിരിക്കും. ഉച്ചയാവുമ്പോൾ അവരിപ്പോൾ എന്ത് ചെയ്യുകയാവും എന്നൊക്കെ ചിന്തിക്കും ഇടയ്ക്കിടയ്ക്ക്. രാത്രിയാണ് രസം. ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടോ, വാട്സാപ്പിൽ സ്റ്റാറ്റസ് മാറ്റിയോ, ഡി പി ഇട്ടോ, സ്റ്റോറി ഇട്ടോ, ലാസ്റ്റ് സീൻ കാണാവോ, എൻ്റെ ബ്ലോക്ക് മാറ്റിയോ, അവരുടെ മൂഡിപ്പോൾ എന്തായിരിക്കും, പാട്ടിട്ടോ, ഭക്തിഗാനമാണോ, ലവ് സോങ് ആണോ, കൃഷ്ണനും രാധയും കൂടെ കൊഞ്ചുന്ന വല്ല പാട്ടാണോ തുടങ്ങി അറിയണ്ടാത്തതൊന്നുമില്ല. രണ്ടുപേരുടെയും കാര്യം പറഞ്ഞ രണ്ടുപേരും മോശമല്ല. അവരുടെ ഫീലിങ്സ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് താമസം. അവർ ആക്ഷനിൽ എയ്റോപ്ലെയിൻ മോഡാണ്. യൂണിവേഴ്സ് തന്നെ ചോദിക്കുന്നു, എടാ ഉവ്വേ, ഇത്രയും ചിന്തിച്ചു കൂട്ടാതെ നിനക്കൊരു ഹായ് അയച്ചാൽ പോരെ?
കണക്ഷൻ റിയലാണ്, ഡീപ്പാണ്. ചേട്ടാ, പിന്നെന്നാ ഇത്ര പ്രശ്നം? പേടിയും റിയലാണ്, ഡീപ്പാണ്. നിങ്ങളുടെ ലവ് നാച്ചുറലി ഫ്ലോവിങ് റിവർ മോഡിലാണ്, നയാഗ്ര വെള്ളച്ചാട്ടം പോലെ. അവരുടേത് ഡാം കെട്ടി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അവർ ഡാം പൊട്ടിക്കില്ല. യൂണിവേഴ്സ് വാണിംഗ് രണ്ടു പേർക്കും കൊടുക്കുന്നുണ്ട്. ഈ കണക്ഷൻ അവോയ്ഡ് ചെയ്താൽ next life same lesson repeat ആണ്. അവരോട് പലവട്ടം യൂണിവേഴ്സ് ഒരു ഹായ് വെക്കാൻ പറഞ്ഞിട്ടും ബാക്കി ഞാൻ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടും ഇവരനങ്ങിയിട്ടില്ല. ഇവർക്ക് പെർഫെക്റ്റ് ടൈം വരാൻ കാത്തിരിക്കുന്ന സ്വഭാവമുണ്ട്. ഈഗോ ആണല്ലോ. കുറ്റമെങ്ങാനും തെളിഞ്ഞാൽ കർമ്മയുടെ not universe എഴുതി തുടങ്ങും. ജസ്റ്റിസിൻ്റെ ഭാഗം ഫുള്ള് യൂണിവേഴ്സിൻ്റെ കയ്യിലാണ്. മാറി മാറി മൂഡ് സ്വിങ്സ് വരും. നിങ്ങളുടെ പേര് എല്ലായിടത്തും കാണിക്കും. രാത്രി മുഴുവൻ നിങ്ങളെ മാത്രം സ്വപ്നത്തിലും അല്ലാതെയും ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ ചിരിച്ചാൽ വരെ അവർക്ക് അസൂയ വരുത്തും യൂണിവേഴ്സ്. നിങ്ങൾ അവരുടെ ടൈം പാസ് അല്ല, ഓപ്ഷനല്ല, റെയർ സോൾ ആണ്, മിററാണ് എന്നൊക്കെ പഠ പഠിപ്പിച്ചു കൊടുക്കും. ഇതൊക്കെ കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തത മാത്രമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ചിന്തയിൽ നിങ്ങളുണ്ടോ? പിന്നെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെയാണ്. മനസ്സിൽ നല്ല ക്യൂട്ടാണ്, സോഫ്റ്റ് തോട്ടൊക്കെ ഉണ്ട്. റിപ്ലൈ അയക്കണോ? വേണ്ട. അവിടെ ട്രയലും റിഹേഴ്സൽ ക്യാമ്പും നടക്കുകയാണ് മനസ്സിലാണേ. പടത്തിൽ തൂങ്ങിയാടുന്ന ആളിനെ പോലെയാണ് ഹാങ്ങഡായ മനസ്സ്. തലകുത്തി നിന്ന് വരെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ പറയാം, നാളെ വിളിക്കാം, നാളെ മെസ്സേജ് ഇടാം. ഇവരുടെ നാളെയും നമ്മുടെ നാളെയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവരുടെ നാളേക്ക് അടുത്ത മാസമെന്നോ അടുത്ത മൂന്ന് മാസമെന്നോ ഒക്കെയാണ് അർത്ഥം. യൂണിവേഴ്സ് കാലചക്രം തിരിക്കുന്നുണ്ട്. പക്ഷേ ഈഗോ ഫുൾ തിരിക്കാൻ സമ്മതിക്കാതെ ഞാൻ സ്ട്രോങ് ആണ് പറഞ്ഞ് ബലം പിടിച്ച് ഇവരും ഇരിപ്പുണ്ട്. ദോഷം പറയരുതല്ലോ. രാത്രിയാകുമ്പോൾ സോഫ്റ്റ് മെമ്മറീസ് മാത്രമേ ഡ്രീമിലുള്ളൂ. നിങ്ങൾ വാടക പോലും കൊടുക്കാതെ അവരുടെ മനസ്സിൽ കുടിൽ കെട്ടി താമസം തുടങ്ങിയത് മോശമായിപ്പോയി. പക്ഷേ അവർക്ക് വരണമെന്നുണ്ടെങ്കിലും അവരുടെ ഗേറ്റിൻ്റെ വാച്ചർ ഈഗോ ചേട്ടനാണ് ഗായ്സ്, ഈഗോ ചേട്ടൻ. എന്തായാലും ഇതിനൊരു വിക്ടറിയുണ്ട്, ഒരു സക്സസ് ഉണ്ട്. കുതിരപ്പുറത്തൊരു ചേട്ടൻ വരുന്നുണ്ട്, താമസമുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾ വിഷമിക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എല്ലാം ഇപ്പോൾ കയ്യിൽ വേണം എന്നും വരണം എന്നും ഇല്ല. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പാകമാകാൻ ടൈം എടുക്കും. നിങ്ങൾ കാത്തിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നഷ്ടമാകാനല്ല, നിങ്ങളെ തകർക്കാതിരിക്കാൻ യൂണിവേഴ്സ് സ്ലോ ആക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക.
എനിക്ക് വേണ്ടത് എനിക്ക് തന്നെ വരും എന്ന സ്ട്രെങ്ത് ഉള്ളിൽ ഉണ്ടായാൽ മതി. ശരിയായത് ശരിയായ സമയത്ത് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുതരും. നിങ്ങൾ ശാന്തമായാൽ നാളെ നിങ്ങളുടെ ജീവിതം കൂടുതൽ സ്റ്റേബിൾ ആവും. ഒരുപാട് പേരുടെ എനർജി എടുത്ത് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ വ്യക്തിയുമായി മാച്ചാണോ എന്നറിയാൻ പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം.